അദ്ദേഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ബിജെപി സർക്കാരിന് വേണ്ടി കൈ ഉയർത്തിയ വിജയരാഘവനെ തൂത്തെറിഞ്ഞുകൊണ്ട്.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ്.സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ ഞായറാഴ്ച പട്ടാമ്പി മണ്ഡലത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. രാവിലെ വല്ലപ്പുഴയിലായിരുന്നു പര്യടനം ആരംഭിച്ചത്. വല്ലപ്പുഴ, കുറുവട്ടൂർ, ചുരക്കോട് ഭാഗങ്ങളിൽ രാവിലെ 8 മണി മുതൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം തുടങ്ങി. ഓരോ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് ആവേശകരമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്ത് സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ടുള്ള വോട്ടഭ്യർത്ഥനയാണ് നടത്തി വന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ എട്ടായി വിഭജിക്കാൻ വേണ്ടി എടുത്ത ഒരു തീരുമാനമുണ്ട്. ഇന്ത്യയെ എട്ട് കഷ്ണങ്ങളാക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്തതുപോലെ അടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകുന്ന നമ്മുടെ രാജ്യത്തെ തകർക്കുക. അതിന്റെ പിന്നിൽ ഒരുപാട് ഗൂഢാലോചനകളുണ്ട്. ഞാൻ വിശദമായി പോകുന്നില്ല. ബഹുരാഷ്ട്ര കമ്പനികൾ, കുത്തക മുതലാളിമാർ സ്ഥാപിത താല്പര്യം കൊണ്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ ഒരു ശക്തമായ ഭരണകൂടമല്ലെങ്കിൽ, ഈ രാജ്യത്തെ ശിഥിലമാക്കാനുള്ള പ്രവർത്തനം നടത്തിയാൽ അത് ആ തരത്തിലുള്ള ഏറ്റവും വലിയ ബഹുരാഷ്ട്ര കുത്തകകൾക്ക് ഗുണപ്രദമാകും. അപ്പൊ ഈ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനി എന്നൊക്കെ വേർതിരിച്ച് വിഭാഗീയത ഉണ്ടാക്കുന്നതിന് പിന്നിൽ വലിയ ഗൂഢമായ ഉദ്ദേശമുണ്ട്. ആർഎസ്എസിന്റെ അജണ്ട പോലെ, ബിജെപിയുടെ അജണ്ട പോലെ വെറും ഒരു ഹിന്ദു രാഷ്ട്രമല്ല. അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിന്ദുക്കളെ വരെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരിന്, അവരോടൊന്നും ഒരു നീതിയും പുലർത്താത്തൊരു സർക്കാരിന്, 10 വർഷമായി രാജ്യം ഭരിച്ചിട്ട് സാധാരണക്കാരന്റെ ജീവിതം എന്താണെന്ന് വിശദമായി പഠിക്കാതെ ധനകാര്യ മാനേജ്മെന്റൊക്കെ തകർത്ത് മുന്നേറുന്നത് വലിയ ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ്. പാവപ്പെട്ടവന്റെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അതുപോലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധനവൊക്കെ വെച്ച് നോക്കുമ്പോൾ കോടിക്കണക്കിന് 135 കോടി ജനങ്ങളെ മൊത്തം കൊള്ളയടിക്കുകയാണ്. അതിലൊരു ജാതിയില്ല, മതവുമില്ല. ഈ വിഭാഗീയത ഉണ്ടാക്കുന്നത് മുഴുവൻ രാഷ്ട്രത്തെ തകർക്കാൻ വേണ്ടിയാണ്.
വല്ലപ്പുഴ പഞ്ചായത്തിലെ സ്വീകരണത്തിന് ശേഷം ഓങ്ങല്ലൂർ, പട്ടാമ്പി നഗരസഭ, മുതുതല തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. യു.ഡി.എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.